ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ന്യൂട്ടല്ല കണ്ടില്ലേ? ന്യൂട്ടല്ല ന്യൂട്ടല്ല ഇഷ്ടപ്പെടാത്ത കുട്ടികൾ ആരും തന്നെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളി ന്യൂട്ടല്ല വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം, കുറഞ്ഞ ചിലവിൽ സൂപ്പർ ന്യൂട്ടല്ല ഇന്നുണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
ഈ ഒരു പാത്രത്തിലാണ് ഇതിൻ്റെ അളവൊക്കെ ഞാൻ കാണിച്ചു തരുന്നത്. ഈ ഒരു പാത്രം നിറയെ പൊട്ടുകടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പൊട്ടുകടല അറിയില്ലേ? നമ്മളെ കടലാച്ചി എന്ന് പറയും കാസർഗോഡ്. കടലാച്ചി ഉണ്ടാക്കുന്ന കടലയാണ്. ആദ്യം ഇത് ഒന്ന് നന്നായി ചൂടാക്കിയെടുക്കണം. വല്ലാണ്ട് ബ്രൗൺ കളർ ആവേണ്ടതില്ല, കുറച്ച് ചൂടായി കഴിഞ്ഞാൽ എടുക്കാവുന്നതാണ്. അതിനുശേഷം മിക്സിയുടെ ചെറിയ ജാറിൽ ഇതിനെ നന്നായി നൈസായി പൊടിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ ജാറായതുകൊണ്ട് പകുതി ഞാൻ ആദ്യം പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നല്ല നൈസായിട്ട് പൊടിയായി കിട്ടണം. അങ്ങനെ അത് പൊടിയായി കഴിഞ്ഞു. ഇനി ഇത് വലിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ബാക്കിയുള്ള കടലയും ഞാൻ പൊടിച്ചെടുക്കുകയാണ്. ഇതും ഞാൻ മിക്സിയുടെ വലിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം പഞ്ചസാര പൊടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ പൊട്ടുകടല എടുത്ത അതേ പാത്രത്തിൽ പകുതി പഞ്ചസാര എടുക്കുകയാണ്. ഇതും ഈ ചെറിയ ജാറിൽ നൈസായി പൊടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പഞ്ചസാര നന്നായി പൊടിയായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ കടലപ്പൊടി ഇട്ട് വെച്ച അതേ വലിയ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ നേരത്തെ കടലെടുത്ത ആ ഒരു പാത്രത്തിൽ എത്രയാണോ കടലെടുത്തത് അതിൻ്റെ മുക്കാൽ ഭാഗം, മുക്കാൽ ഭാഗത്തിനേക്കാൾ കുറച്ച് കൂടുതൽ ചോക്ലേറ്റ് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ഇരുന്നൂറ് മില്ലി സൺഫ്ലവർ ഓയിൽ മതിയാവും. രണ്ട് മൂന്ന് പ്രാവശ്യം കുറേശ്ശെ എണ്ണ ഒഴിച്ച് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ആദ്യം ഒന്ന് കറക്കിയതിന് ശേഷം ഒന്ന് സ്പൂണിലൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് ഒന്ന് കറക്കിയെടുക്കാം. ഇത് ജാറിൽ ഫുള്ളായിട്ട് കാണുന്നത് നോക്കണ്ട കേട്ടോ. ഇതൊന്ന് കറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതിയേ കിട്ടുള്ളൂ നമുക്ക്. കുറച്ചും കൂടി ഓയിലൊഴിച്ച് ഒന്നും കൂടി കറക്കിയെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ കുറേശ്ശെ എണ്ണ ഒഴിച്ച് അടിച്ചപ്പോൾ ദാ ഈ ഒരു പരുവായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ന്യൂട്ടല്ല ഏകദേശം റെഡി ആയിക്കൊണ്ട് വരികയാണ്. അങ്ങനെ മൂന്നാല് ചേരുവകൾ മാത്രം ചേർത്തുണ്ടാക്കിയ ഈ ഒരു ന്യൂട്ടല്ല ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഈ കാണുന്നത് ഒരു ലിറ്ററിൻ്റെ ഓയിൽ ബോട്ടിലാണ്. അപ്പോൾ ഇതിൽ ഏകദേശം ഇരുന്നൂറ് മില്ലിയോളം എണ്ണ നമുക്ക് ഇതിനാവശ്യമായി വന്നിട്ടുണ്ട്. അരച്ചെടുത്ത ന്യൂട്ടല്ല ഈ ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചങ്ങായിമാരെ, കാര്യമായ അധ്വാനമൊന്നുമില്ലാണ്ട് ഒരു ബോട്ടിൽ നിറയെ ന്യൂട്ടല്ല കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ഒരു ബ്രെഡിലേക്ക് തേച്ച് പിടിപ്പിച്ച് ഒന്ന് കഴിച്ച് അതിൻ്റെ രുചി നോക്കണം. അപ്പോൾ ചങ്ങായിമാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇത് വീട്ടിലുണ്ടാക്കി നോക്കുക, വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ.
അടിപൊളി. ഉണ്ടാക്കി വെക്കണം കേട്ടാ, നല്ല രസമാണ്, നല്ല രസമാണ്. എന്താ കണ്ടാ? അപ്പോൾ കടയിൽ നിന്ന് വില കൂടിയ ന്യൂട്ടല്ല മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറിയ ചിലവിൽ വീട്ടിൽ അടിപൊളി ന്യൂട്ടല്ല ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. കണ്ടോ, നല്ല രസം. വെറുതെ പറഞ്ഞല്ല, നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക, നല്ല രസമാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.